ചേട്ടാ, ദിലീപിനെ ഫെഫ്കയിലേക്ക് തിരിച്ചെടുക്കാനുള്ള ചില നീക്കങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇതിനെതിരെ ഒരു പ്രതിഷേധം എന്നോണം ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി ഇപ്പോൾ രാജിവെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് പറയാൻ അവർക്കൊരു കാരണമുണ്ട്. അവൾക്കൊപ്പം എന്ന് പറഞ്ഞിട്ട് അവനൊപ്പം നിൽക്കുന്ന ഫെഫ്കയുടെ ഇരട്ടത്താപ്പിനെ കാണിച്ചുകൊണ്ടാണ് ആ രാജി. എന്താണ് അപ്പോൾ അതിന്റെ ബാക്കി വിശദാംശങ്ങൾ?
ഫെഫ്ക B Unnikrishnan general secretary.
ഉം.
ഈ വിധി വന്നതിന് ശേഷം ബി ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളെ കാണുന്നു.
ഉം.
മാധ്യമങ്ങളെ കാണുമ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായി പറയുന്നു, ദിലീപിനെ തിരിച്ചെടുക്കും എന്ന് അദ്ദേഹം പറയുന്നു.
ഉം.
അത് പറഞ്ഞതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ ഭാഗ്യലക്ഷ്മി മണിക്കൂറുകൾക്കകം ഭാഗ്യലക്ഷ്മി രാജി പ്രഖ്യാപിക്കുന്നു.
ഉം.
ഈ ഫെഫ്ക രൂപീകരിക്കുന്ന മാക്ട ഫെഡറേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ടായിരുന്നു.
ഉം.
ആ മാക്ട ഫെഡറേഷൻ വിനയൻ, സംവിധായകൻ വിനയൻ, വിനയനും ബൈജു കൊട്ടാരക്കര അങ്ങനെ പറയുന്ന ഒരു നിരയായിരുന്നു അതിൻ്റെ നേതാക്കന്മാർ. ഈ മാക്ട ചില വിഷയങ്ങളിൽ കടുത്ത നിലപാടെടുക്കുകയും താരങ്ങളും മാക്ടയും തമ്മിൽ, അതായത് സംവിധായകരും ഈ സാങ്കേതിക പ്രവർത്തകരും താരങ്ങളും തമ്മിൽ വിഷയങ്ങളുണ്ടാകുകയും ചെയ്തപ്പോഴാണ് മാക്ടയെ പൊളിച്ചുകൊണ്ട് ഫെഫ്ക ഉണ്ടാകുന്നത്.
ഉം. ഉം. ഉം.
പിന്നീട് തിയേറ്റർ ഉടമകൾ പ്രശ്നമുണ്ടാക്കുന്നു. അവിടെയും ആ തിയേറ്റർ ഉടമകളുടെ സംഘടനയെ പൊളിച്ചുകൊണ്ട് മറ്റൊരു സംഘടന ഉണ്ടാകുന്നു. അതുപോലെ നിർമ്മാതാക്കളുടെ സംഘടനയിൽ പ്രശ്നമുണ്ടാകുന്നു. അവിടെയും മറ്റൊരു ഗ്രൂപ്പ് രൂപം കൊള്ളുന്നു. ഇവിടെയെല്ലാം ദിലീപ് ഉണ്ടായിരുന്നു. ദിലീപ് ഇതിൻ്റെ എല്ലാം മുൻനിരയിലുണ്ട്. അതായത് അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, അറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്. അപ്പോൾ ഈ മാക്ടയെ അന്ന് പൊളിക്കുന്നതിലും പിന്നീട് ഫെഫ്ക രൂപീകരിക്കുന്നതിലുമൊക്കെ ദിലീപിൻ്റെ പങ്കുണ്ട്. അന്ന് മാക്ട പിളർത്തിക്കൊണ്ട് ഫെഫ്ക രൂപീകരിക്കുന്നതിൽ ഒപ്പം നിന്ന ആളാണ് ഭാഗ്യലക്ഷ്മി. മലയാളത്തിലെ തന്നെ മുൻനിര ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്, ആക്ടിവിസ്റ്റാണ്, നമുക്കെല്ലാം അറിയാവുന്ന വ്യക്തിയാണ്. വളരെ വികാരഭരിതമായിട്ടാണ് ഈ വിധി വന്നതിന് ശേഷം ഭാഗ്യലക്ഷ്മി, എനിക്ക് തോന്നുന്നു സിനിമാ രംഗത്ത് നിന്ന് ഏറ്റവും കൂടുതൽ തവണ വിധി വന്നതിന് ശേഷം മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുകയും അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത്. അല്ലാതെ ബാക്കി പലരുടെയും നമുക്കറിയാമല്ലോ, അതിജീവിതയ്ക്കൊപ്പമാണ്, അതേസമയം ഈ ദിലീപിനും ഒപ്പമാണ് എന്ന് രണ്ടുപേരെയും സംരക്ഷ ആ സേഫ് സോണിൽ നിൽക്കുകയായിരുന്നു.
ഉം. ദിലീപിനൊപ്പമാണ്. ഉം. ഒരു സേഫ് സോണിൽ നിൽക്കുന്നു.
പക്ഷേ എടുത്ത നിലപാട് ആ അത് ഓരോരുത്തർക്കും ഒരു അവരുടെ നിലപാടെടുക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ഭാഗ്യലക്ഷ്മി തുടക്കം മുതലെടുക്കുന്ന ഒരു നിലപാട് ഈ അതിജീവിതയ്ക്കൊപ്പമാണ്, നടിക്കൊപ്പമാണെന്നുള്ള നിലപാട് തന്നെയാണ്.
ഉം.
അത് പല ചാനൽ ചർച്ചകളിലുമൊക്കെ അവർ ആവർത്തിച്ചിട്ടുണ്ട്.
ഉം.
തുടക്കം മുതൽ അങ്ങനെ തന്നെയാണ്. കേസിൻ്റെ വിധി വന്നതിന് ശേഷവും വളരെ വികാരഭരിതയായി മാധ്യമങ്ങളെ കാണുന്ന, പലപ്പോഴും വിതുമ്പുകയൊക്കെ ചെയ്യുന്ന ഭാഗ്യലക്ഷ്മിയാണ് നമ്മൾ കണ്ടത്.
ഉം.
ഈ വിധി വരുന്ന ദിവസം ഈ അതിജീവിതയുടെ വീട്ടിൽ ഭാഗ്യലക്ഷ്മി ഉണ്ടായിരുന്നു. അപ്പോൾ വിധി അവർ പറയുന്ന ഒരു കാര്യം, ബി ഉണ്ണികൃഷ്ണൻ ബി ഉണ്ണികൃഷ്ണൻ അവൾക്കൊപ്പം എന്ന് പറയുകയും അതേസമയം ഒരിക്കൽ പോലും ഈ നടിയെ വിളിച്ച് ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ ഞങ്ങളൊപ്പമുണ്ട് എന്ന് പറയാനോ തയ്യാറായിട്ടില്ല. അതേസമയം അദ്ദേഹം പറഞ്ഞത് അവൾക്കൊപ്പം എന്നാണ്. മറ്റൊരു കാര്യം, വിധി വന്നു. വിധി വന്ന് ദിലീപിനെ കുറ്റവിമുക്തനാക്കി. കുറ്റവിമുക്തനാക്കി ഉടൻ തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ ബി ഉണ്ണികൃഷ്ണൻ പ്രഖ്യാപിക്കുകയാണ്, ദിലീപിനെ സംഘടനയിൽ തിരിച്ചെടുക്കും എന്ന് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അതൊരു ആലോചന കൂടാതെയുള്ള ഒരു തീരുമാനമാണ് എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പറഞ്ഞതുപോലെ അവൾക്ക് പിന്തുണ കൊടുക്കാൻ അദ്ദേഹം തയ്യാറായില്ല. മറ്റൊന്ന്, മേൽക്കോടതികളുണ്ട്, മേൽക്കോടതികളിൽ നിന്ന് ഇനി അതിൻ്റെ വിധി വരാനുണ്ട്. അപ്പോൾ ഇവിടെ മാത്രമാണ് കുറ്റവിമുക്തനാക്കപ്പെട്ടത്, ഹൈക്കോടതി സുപ്രീം കോടതിയിലുമൊക്കെ പോയി. പക്ഷെ അതൊരു പ്രായോഗികമായി അത് അതിനകത്തൊരു പ്രശ്നമുണ്ട്. കാരണം ഇത്തരം കേസുകൾ പോയി അടുത്ത കോടതിയിൽ പോയി അടുത്ത കോടതിയിൽ പോയി ഒക്കെ വരുമ്പോഴത്തേക്ക് അതിൻ്റേതായ സമയമെടുക്കും. അപ്പോൾ അത് ഒരു പ്രായോഗികമായ ബുദ്ധിമുട്ട് അക്കാര്യത്തിലുണ്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ആ വിധി വരുന്ന ദിവസം നടിയോടൊപ്പം നടിയുടെ വീട്ടിൽ ഉണ്ടായിരുന്ന വ്യക്തികളിലൊരാളാണ് ഭാഗ്യലക്ഷ്മി. സ്വാഭാവികമായിട്ടും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർക്ക് ആശ്വാസമായി ഒപ്പം നിന്ന കൂടെ ഉണ്ടായിരുന്ന ഒരാളെന്നുള്ള നിലയിൽ അവർക്ക് ആ വേദന ഉണ്ടാവും. അത് പ്രകടിപ്പിക്കാൻ അവർ മാധ്യമങ്ങളുടെ മുന്നിൽ വരികയും ചെയ്തു. അപ്പോൾ നമ്മുടെ വികാര വിക്ഷോഭം, നമുക്ക് ഉണ്ടാകുന്ന സങ്കടമൊക്കെ അവർ പ്രകടിപ്പിക്കുകയും അവർക്കുണ്ടാകുന്ന സങ്കടം അവർ പ്രകടിപ്പിക്കുകയും അതോടൊപ്പം കൃത്യമായി ഒരു നിലപാട് എടുക്കുകയും സംഘടന യഥാർത്ഥത്തിൽ ഈ നടിക്കൊപ്പമല്ല എന്ന് അവരുടെ പ്രസ്താവനകളിൽ നിന്ന് തെളിയുന്നു എന്നുള്ള അവരുടെ ബോധ്യം, ഭാഗ്യലക്ഷ്മിയുടെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ രാജിവെച്ചിരിക്കുന്നത്. ഒരു സംഘടനയിൽ നിന്ന് രാജിവെക്കാനോ രാജിവെക്കാതിരിക്കാനോ ഉള്ള അവകാശം എല്ലാവർക്കും എന്നതുപോലെ ഭാഗ്യലക്ഷ്മിക്കുമുണ്ട്. ഭാഗ്യലക്ഷ്മിയുടെ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് രാജിവെച്ചിരിക്കുന്നത്. സിനിമയിൽ നമുക്കറിയാമല്ലോ ധാരാളം സംഘടനകളുണ്ട്. ഇപ്പോൾ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയുണ്ട്, സിനിമാ താരങ്ങളുടെ അമ്മ അമ്മ ഒരു ചാരിറ്റി ഓർഗനൈസേഷനായിട്ടാണത് രൂപീകരിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ജോയി മാത്യു പറഞ്ഞതുപോലെ ഇപ്പോൾ അമ്മയുടെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ അമ്മ ഇപ്പോൾ ഒരു നിലപാടെടുത്തിട്ടില്ല, ദിലീപിനെ തിരിച്ചെടുക്കണോ വേണ്ടേ എന്നുള്ള നിലപാടിലേക്ക് പോയിട്ടില്ല. ദിലീപ് അന്ന് ഈ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് രാജിവെക്കുകയായിരുന്നു, സംഘടന അമ്മയിൽ നിന്ന് രാജിവെക്കുകയായിരുന്നു. അതാ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു കുറേ അധികം വർഷക്കാലം ദിലീപ് ഈ സംഘടനകളുടെ എല്ലാം മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ്. അമ്മയിൽ വളരെ ശക്തനായിട്ടുണ്ടായിരുന്നു. ഇപ്പുറത്ത് നിർമ്മാതാക്കളുടെ, അദ്ദേഹം നിർമ്മാതാവാണ് മലയാളത്തിൽ തന്നെ. ഇപ്പോൾ അത്രയും അധികം താരങ്ങളെ അന്ന് അമ്മ മടിച്ചു നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ അവരൊരു ആലോചന ഉണ്ടാകുന്നു, സിനിമാ താരങ്ങളെല്ലാം വെച്ചിട്ടൊരു സിനിമ എടുക്കണം. എല്ലാ മിക്കവാറും അന്ന് ലൈം ലൈറ്റിൽ നിൽക്കുന്ന, സജീവമായി നിൽക്കുന്ന എല്ലാവർക്കും അവസരം കൊടുക്കണം എന്നുള്ള ഒരു ചിന്തയുണ്ടാകുന്നു. അങ്ങനെ ഡയറക്ടറായിട്ട് ജോഷി, അദ്ദേഹം ഒരു സീനിയർ ഡയറക്ടർ എന്നുള്ളതിൽ അദ്ദേഹത്തിനെ തീരുമാനിക്കുന്നു. സ്ക്രിപ്റ്റ് എഴുതുന്ന ഉദയകൃഷ്ണനെ തീരുമാനിക്കുന്നു. പക്ഷേ ഇത് ആര് പ്രൊഡ്യൂസ് ചെയ്യും എന്നുള്ളൊരു ചിന്ത വന്നു. ഇത്രയും ഇവരെ, അത് മാത്രമല്ല ഇവരുടെ എല്ലാം ഡേറ്റ് കിട്ടണം. ഇവരെ പല പല സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പല ഷെഡ്യൂളിലുള്ള ആളുകളാണ്. ഇവരെല്ലാം ഒരുമിച്ച് കൂട്ടണം. അങ്ങനെയാണ് ധൈര്യപൂർവ്വം ദിലീപ് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് രംഗത്ത് വരുന്നത്. അപ്പോൾ അതോടുകൂടി അദ്ദേഹം അമ്മയിൽ വളരെ ശക്തനായി മാറുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അപ്പുറത്ത് തിയേറ്റർ ഉടമകളുടെ സംഘടനയിൽ ശക്തനായിട്ട് മാറുന്നു. ഇതെല്ലാം കൊണ്ടും അങ്ങനെ വളരെ സർവശക്തനായിട്ട് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിനെതിരെ ഈ കേസ് വരുന്നതും അദ്ദേഹം എൺപത്തിയഞ്ച് ദിവസം ജയിലിലാകുന്നതും പിന്നീട് ഇപ്പോൾ ഈ രണ്ടായിരത്തി പതിനേഴിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കുറ്റവിമുക്തനാക്കപ്പെടുകയും ചെയ്തത്. നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല ആളുകൾക്ക് രണ്ട് തരത്തിൽ, സമൂഹത്തിൽ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. ഇപ്പോൾ ദിലീപ് കുറ്റക്കാരനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്, ദിലീപ് കുറ്റക്കാരനല്ല എന്ന് വിശ്വസിക്കുന്ന മറ്റൊരു വിഭാഗമുണ്ട്. എങ്ങനെയും നമുക്ക് വിശ്വസിക്കാൻ, നേരത്തെ പറഞ്ഞതുപോലെ നമുക്കെങ്ങനെയും വിശ്വസിക്കാം. അപ്പോൾ കോടതിയുടെ മുമ്പിൽ ആ ബോധ്യത്തിൻ്റെ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് കോടതി ഒരു തീരുമാനം എടുക്കുക. നമ്മളല്ലാതെ ഒരു മോറൽ വിക്ടറി, അതായത് ധാർമ്മികതയുടെ പുറത്തല്ലല്ലോ കോടതി തീരുമാനമെടുക്കുന്നത്. കോടതിയെ സംബന്ധിച്ച് അതിനകത്തൊരു ലീഗലി ആയിട്ടുള്ള ചില കാര്യങ്ങൾ നോക്കും.
തെളിവുകളാണ് അവിടെ പ്രധാനം.
തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, എവിഡൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി എപ്പോഴും തീരുമാനമെടുക്കുക. കോടതിയുടെ മുന്നിൽ വരുന്ന തെളിവുകൾ അത് അല്ലാതെ ഇപ്പോൾ ഈ പറയുന്ന പോലെ ജഡ്ജിയെ സ്വാധീനിച്ചു എന്നൊക്കെ പറയുന്നതൊന്നും അതൊന്നും ഈ നമ്മുടെ ഒരു പൊതുവികാരം. ഈ ആറ് പ്രതികളെ ശിക്ഷിച്ചു, ദിലീപിനെ ശിക്ഷിച്ചില്ല, അതാണ് പ്രശ്നം.
ഉം. ഉം.
അപ്പോൾ കോടതിയുടെ മുമ്പിൽ കോടതി എന്ന് പറയുന്ന ഒരു സിസ്റ്റമുണ്ട്. അപ്പോൾ നമുക്കിവിടെ അത് അദ്ദേഹത്തെ ശിക്ഷിച്ചില്ലെങ്കിൽ
ഉം.
അടുത്ത കോടതിയുണ്ട്, അപ്പീലിന് പോകാം.
ഉം. അപ്പീല് പോവാം.
നമ്മുടെ ഒരു സിസ്റ്റം അങ്ങനെയാണ്. നമുക്ക് ഇപ്പോൾ ഇവിടെ ശിക്ഷ കൊടുത്തില്ല, അദ്ദേഹത്തിനെ വെറുതെ വിട്ടു, കുറ്റവിമുക്തനാക്കി.
ഉം.
കുറ്റവിമുക്തനാക്കപ്പെടുന്നത് തെളിവുകളുടെ അഭാവത്തിലാണ്. അത് ഏത് കേസിലും അങ്ങനെ തന്നെയാണ്. കോടതിയിൽ ചെല്ലുമ്പോൾ തെളിവുകളില്ലെങ്കിൽ, തെളിവുകളില്ല എന്ന് പറഞ്ഞാൽ ഈ പ്രോസിക്യൂഷൻ കൃത്യമായി തെളിവുകൾ അവിടെ ഹാജരാക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ പുറത്ത് ഇപ്പോൾ ചാനൽ ചർച്ചയിൽ മാധ്യമങ്ങളൊക്കെ വന്നിരുന്ന് പറയും ആ തെളിവുണ്ട്, ഈ തെളിവുണ്ട്, മറ്റേതുണ്ട്. പക്ഷേ അതെല്ലാം കോടതി വരണ്ടേ? ഈ തെളിവിന് കോടതിയിൽ വക്കീൽ വാ തുറന്ന് ഈ സാധനം കൊണ്ട് കൊടുക്കണ്ടേ? താണ്ടേ ഇതാണ് തെളിവ്, രേഖയുണ്ട് എന്ന് പറഞ്ഞാൽ മറ്റേ സിനിമയിലെ ശങ്കരാടി കാണിക്കുന്ന പോലെ ഈ രേഖ കാണിച്ചാൽ ജഡ്ജി ഉടനെ ശരി വേണ്ടേ ഇയാളാണ് കുറ്റക്കാരൻ എന്ന് പറയത്തില്ലല്ലോ. ജഡ്ജിയുടെ നമ്മൾ ആലോചിച്ച് നോക്കും, എത്ര ഇത്തരം ഒരു പ്രമാദമായ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള കേസുകൾ നേരത്തെയും വന്നിട്ടുണ്ട്. അപ്പോൾ ആ കേസിലെല്ലാം വലിയ സമ്മർദ്ദം ഈ വിധി പറയുന്ന ആളുകൾക്കുണ്ടാവും, വലിയ സമ്മർദ്ദം ഉണ്ടാവും. പൊതുജനത്തിൻ്റെ ഒരു അഭിപ്രായ രൂപീകരണമുണ്ട്. ഈ കേസിൽ നമ്മൾ കാണുന്നത് കോടതി വിധി പറയുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങളുടെ വിധി പ്രഖ്യാപനം വരുന്നു എന്നുള്ളതാണ്.
അതായത് മാധ്യമങ്ങൾ തീരുമാനിക്കുകയാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള വിധി ഉണ്ടാവും, കുറ്റക്കാരനായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വിരുദ്ധമായിട്ടുള്ളൊരു വിധി വരുമ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾക്ക് സങ്കടം ഉണ്ടാകും, പൊതുജനങ്ങൾക്ക് സങ്കടം ഉണ്ടാകും. പക്ഷേ കോടതിയുടെ മുമ്പിൽ അങ്ങനെയല്ല. കോടതിയെ സംബന്ധിച്ച് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്, അത് ഏത് കേസിലായാലും തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ ജഡ്ജിക്ക് കൊണ്ട് കോടിക്കണക്കിന് രൂപ കൊടുത്തുകൊണ്ടോ അങ്ങനെയൊന്നും സ്വാധീനിക്കാനൊന്നും പറ്റില്ല. ഒരു കോടതിയെ അങ്ങനെയൊക്കെ സ്വാധീനിക്കാനൊക്കെ പറ്റുമോ? എനിക്ക് അങ്ങനെ അങ്ങനെയൊന്നും സ്വാധീനിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിലെ നിയമ സംവിധാനത്തെക്കാളും ഭരണ സംവിധാനത്തെക്കാളും ഏറ്റവും വലിയ ആളാരാ? അങ്ങനെ ഒരു കോടതിയെ സ്വാധീനിക്കാൻ പറ്റും, പണം കൊടുത്ത് സ്വാധീനിക്കാൻ പറ്റുമെങ്കിൽ ഈ നാട്ടിലെ നിയമ സംവിധാനത്തെക്കാളും ഈ നാട്ടിലെ ഭരണ സംവിധാനത്തെക്കാളും ഏറ്റവും വലിയ ആൾ ദിലീപല്ലേ? നമ്മൾ സാമാന്യ ബുദ്ധി വെച്ച് ആലോചിച്ച് നോക്കിയാൽ ദിലീപ് ഒരു ഭയങ്കരமான ആൾ അല്ലേ? അപ്പോൾ അങ്ങനല്ലേ ചിന്തിക്കാൻ പറ്റും. അപ്പോൾ ഈ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വിധി ഉണ്ടായില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ നമുക്കുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടാവും, രോക്ഷപ്രകടനങ്ങളുണ്ടാവും. പക്ഷെ അതിനപ്പുറം ഒരു സിസ്റ്റമുണ്ട്. നമ്മുടെ കോടതി എന്ന് പറയുന്ന നമ്മുടെ നിയമവ്യവസ്ഥയുണ്ട്, നിയമ സംവിധാനമുണ്ട്. ആ നിയമ സംവിധാനത്തെ തകർക്കുന്ന തരത്തിലേക്കുള്ള ഒരു ചർച്ചയിലേക്ക് പോകാൻ പാടില്ല. അതായത് നമുക്ക് പിന്നെ എന്താണ് ചെയ്യാൻ പറ്റുന്നത്? പിന്നെ സ്വാഭാവികമായും ചെയ്യാൻ പറ്റുന്ന അപ്പീൽ പോവുക എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ്? ആദ്യത്തെ കോടതി, ഇവിടെ സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയിൽ പോയി. അപ്പോൾ എന്ത് പറ്റി? ജാമ്യം കൊടുത്തു, അല്ലേ? സിദ്ദിഖ് സിദ്ദിഖിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ്? സിദ്ദിഖ് ഇവിടെ നിന്ന് കീഴ്ക്കോടതി ജാമ്യം നിഷേധിച്ചു, അവിടുന്ന് ഹൈക്കോടതിയിൽ പോയി, അവിടുന്ന് പിന്നെ സുപ്രീം കോടതിയിൽ പോയി. അതാ നമ്മുടെ ആ ഒരു സിസ്റ്റം അങ്ങനെയാണ്. അപ്പോൾ ആ സിസ്റ്റം ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അതിനപ്പുറം നമ്മളൊരു നമുക്ക് വിമർശിക്കാം, നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാം. അതിനപ്പുറത്തേക്ക് പോകുമ്പോഴാണ് ഈ പ്രശ്നമാകുന്നത്. കോടതി മുഴുവൻ കുഴപ്പമാണ്, കാശൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ കോടതിയുടെ വിധിയെല്ലാം അനുകൂലമായി. അപ്പോൾ നമുക്കിഷ്ടമില്ലാത്ത വിധി വരുമ്പോൾ കോടതി ഒരു മോശം സംവിധാനമാവുകയും നമ്മൾ ആഗ്രഹിക്കുന്ന വിധി ജഡ്ജി പറയണം എന്ന് നമ്മൾ വിചാരിക്കുകയും ചെയ്താൽ നടക്കുന്ന കാര്യമല്ലല്ലോ. നമുക്കിരുന്ന് ഇപ്പോൾ നമ്മളായാലും നമുക്കിവിടെ ഇരുന്ന് ചർച്ച ചെയ്യാം, നമ്മൾ പറയുന്നത് പോലെ കോടതിക്ക് വിധിക്കാൻ പറ്റുമോ?
ഇല്ല.
നമ്മൾ നമ്മുടെ മുന്നിൽ വരുന്ന ചില പിന്നെ ഡീറ്റെയിൽസിൻ്റെ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പിന്നെ നമ്മൾ അതിനെ അനലൈസ് ചെയ്തിട്ട് ആണ് നമ്മൾ പറയുന്നത് എന്ന് വിചാരിച്ച് ജഡ്ജിയുടെ മുമ്പിൽ കിട്ടുന്നപ്പോൾ നമുക്കറിയത്തില്ല അവിടെ എന്തൊക്കെയാണ് വാദപ്രതിവാദങ്ങൾ ഉണ്ടായിട്ടുള്ളത്, എന്തൊക്കെ തെളിവുകളാണ്. ഈ പറയുന്ന പല കാര്യങ്ങളും കോടതി അവിടെ തള്ളിക്കളഞ്ഞ് അല്ലെങ്കിൽ തെളിയിക്കാൻ പറ്റാതെ പോയ കാര്യങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കാര്യത്തിൽ ഈ അതിജീവിതയ്ക്കൊപ്പം നിന്ന ആൾ എന്നുള്ള നിലയിൽ ഭാഗ്യലക്ഷ്മി ഒരു തുടക്കം മുതൽ തന്നെ അവർക്കൊപ്പം ഉണ്ടായിരുന്നു. അവൾക്കൊപ്പം എന്ന അക്ഷരാർത്ഥത്തിൽ വിളിക്കാവുന്ന ഒരാൾ ഭാഗ്യലക്ഷ്മിയാണ്. കാരണം നമ്മളത് കണ്ടതാണ്. കാരണം അവരുടെ ഒരാൾക്കുണ്ടാകുന്ന സങ്കടത്തിൽ ആ ആളിനേക്കാൾ അധികം സങ്കടം ഒരാൾക്കുണ്ടാകുക. അപ്പം നമ്മുടെ ഒരു സുഹൃത്തിന് ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ആ പ്രശ്നത്തിൽ ഒരുപക്ഷെ അയാളേക്കാൾ സങ്കടം ഉണ്ടാകുമ്പോഴാണ് അയാൾ യഥാർത്ഥത്തിൽ നമ്മുടെ സുഹൃത്താകുന്നത്, അല്ലേ, നമ്മുടെ ചങ്ങാതിയാകുന്നത്. അല്ലാതെ പുറമേ വന്ന് സങ്കടം നടിക്കുകയും മാറി നിന്നിട്ട് നമ്മൾ ആ അവൻ്റെ അവൻ്റെ കുഴപ്പം കൊണ്ടാ, അവൻ്റെ കയ്യിരിപ്പ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. നമ്മൾ കാണുമ്പോൾ നമ്മളെ വന്നിരുന്നിട്ട് അയ്യോ കഷ്ടമായി പോയി കേട്ടോ, സംഘം കുഴപ്പമില്ല, നമുക്ക് എല്ലാം ഉണ്ടെന്നൊക്കെ പറയും. കുറേയൊക്കെ അങ്ങോട്ട് മാറി നിന്നിട്ടാ ഇത് തന്നെ വേണം കേട്ടോ, ഇങ്ങനെ ആ നേരത്തെ പറഞ്ഞ എന്നാലും ഇങ്ങനെയൊക്കെ കാണിക്കും എന്ന് പറയുന്ന ആൾ. അപ്പോൾ അങ്ങനെയല്ല, ഭാഗ്യലക്ഷ്മി മാധ്യമങ്ങളെ ഓരോ ഘട്ടത്തിലും കാണുകയും അവർക്കെതിരെ നമുക്ക് മറ്റ് പല കാര്യങ്ങളും ചിലപ്പോൾ അവർ അവരും വിമർശനത്തിന് അതീതയല്ല, അവരും പലപ്പോഴും വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. ഇപ്പം പല പ്രശ്നങ്ങളിൽ അവരുടെ പേര് വന്നിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും താൻ ആർക്ക് വേണ്ടിയാണോ നിലകൊണ്ടത് ആ ആൾക്ക് നീതി കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം. അത് മാത്രമല്ല, സംഘടന വളരെ പെട്ടെന്ന് സംഘടനയുടെ നേതാവ് വന്നിട്ട് അങ്ങനെ പറയുകയാണ്. മാധ്യമങ്ങളെ കാണുമ്പോൾ ആ ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും എന്നായിരുന്നു അദ്ദേഹം പറയേണ്ടിയിരുന്നത്. അതിന് പകരം വിധി വന്ന ഉടനെ മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഒരു പക്ഷേ അവർ തമ്മിൽ ആലോചിച്ചിട്ടുണ്ടാകാം, നേതാക്കന്മാർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാകാം. പക്ഷെ അവരുടെ ഒരു മീറ്റിംഗ് കൂടിയതായിട്ട് നമുക്കറിവില്ല. അവരുടെ ഒരു ജനറൽ ബോഡി കൂടുവോ അല്ലെങ്കിൽ അവരുടെ എക്സിക്യൂട്ടീവ് കൂടുവോ, അതൊക്കെ കൂടിയതിന് ശേഷം ഒരു തീരുമാനമായി അദ്ദേഹം, ഞങ്ങൾ അങ്ങനെയാണല്ലോ ഒരു സംഘടനാ സംവിധാനം അങ്ങനെയാണ് എപ്പോഴും, അല്ലാതെ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന പ്രസിഡൻറ്റോ ജനറൽ സെക്രട്ടറിയോ വന്നിട്ട് ഒരു തീരുമാനമായി മാധ്യമങ്ങളെ അറിയിക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പോൾ വളരെ പെട്ടെന്ന് ഒരു തീരുമാനം അദ്ദേഹം പറഞ്ഞു. അല്ലെങ്കിൽ അതിനൊരു സാവകാശം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഭാഗ്യലക്ഷ്മി രാജിവെക്കില്ലായിരുന്നു. അതൊക്കെ പറയുമ്പോഴും വളരെ രസകരമായ ഒരു കാര്യം കൂടെ അതും കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഈ ബൈജു കൊട്ടാരക്കര, ബൈജു കൊട്ടാരക്കര ഞാൻ ആദ്യമേ പറഞ്ഞ മാക്ടയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആളാണ്. ഈ മാക്ട പൊളിച്ചത് ദിലീപിൻ ദിലീപും കൂടെ ചേർന്നാണ് എന്നുള്ള വിശ്വസിക്കുന്ന കൂട്ടത്തിലൊരാളാണ് ബൈജു കൊട്ടാരക്കര. അപ്പോൾ അന്നു മുതൽ ബൈജു കൊട്ടാരക്കര കടുത്ത ദിലീപ് വിമർശകനും ദിലീപിൻ്റെ എതിരാളിയും, അദ്ദേഹത്തിൻ്റെ ചാനൽ ഒരു യൂട്യൂബ് ചാനലുണ്ട്, ആ യൂട്യൂബ് ചാനലിൻ്റെ കണ്ടൻറ്റ് മിക്കവാറും എല്ലാം ദിലീപാണ്. ചാനൽ ചർച്ചകളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് മിക്കവാറും വന്നിരുന്ന് ദിലീപിനെതിരെ സംസാരിച്ചിട്ടുള്ള ആളും ബൈജു കൊട്ടാരക്കരയാണ്. ഭാഗ്യലക്ഷ്മി അപ്പം മാക്ടയെ പുലർത്തി ഫെഫ്ക വന്നു. ആ ഫെഫ്കയിൽ നിന്ന് ഭാഗ്യലക്ഷ്മി രാജിവെക്കുന്നു. അങ്ങനെ വന്ന ഭാഗ്യലക്ഷ്മിയെ നമ്മൾ വിചാരിച്ചത് ബൈജു കൊട്ടാരക്കര നന്നായി, ഭാഗ്യലക്ഷ്മി അങ്ങനെ ചെയ്തത് നന്നായി, ഇങ്ങനെ നിങ്ങൾ ഈ സമയത്തെങ്കിലും ഇങ്ങനെ ചെയ്തല്ലോ എന്ന് അഭിനന്ദിക്കും എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ബൈജു കൊട്ടാരക്കര പറയുന്നത്, ഭാഗ്യലക്ഷ്മി, ഞങ്ങൾ നിങ്ങൾ മാക്ട പിളർത്തി ഫെഫ്ക ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്ക് ബി ഉണ്ണികൃഷ്ണൻ ദേവനായിരുന്നു, ഇപ്പോൾ നിങ്ങൾ ഈ കാണിക്കുന്നത് നാട്യമാണ് എന്ന് ബൈജു കൊട്ടാരക്കര പറയുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും കടുത്ത ദിലീപ് വിരോധികളായ രണ്ടുപേരാണ്. അപ്പോഴാണ് ബൈജു കൊട്ടാരക്കര വന്നിട്ട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. അത് നമ്മളീ പറയുന്ന പോലെ മാക്ട എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് എനിക്കൊന്നും ശില്പയ്ക്ക് അത്രയും അറിയണമെന്നില്ല, പൊടിക്കുഞ്ഞായതുകൊണ്ട്. അപ്പോൾ ആലപ്പുഴക്കാരനാണ് വിനയൻ, അതറിയാമോ? ആ, അപ്പോൾ അദ്ദേഹമൊക്കെ വലിയ ഈ മാക്ട എന്ന് പറയുന്ന മാക്ട വിചാരിക്കാതെ അന്നൊരു കാര്യവും നടക്കത്തില്ല. അതായത് ഒരു ഷൂട്ടിങ് മുടക്കാൻ പോലും അവിടുത്തെ ഒരു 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 തൊഴിലാളി വിചാരിച്ചാൽ നടക്കും.
ഉം.
താരങ്ങൾക്ക് താര ആധിപത്യത്തിനെതിരെ എന്നവർ പറയുമ്പോൾ പോലും താരങ്ങൾക്ക് അപ്പുറം പിടിമുറുക്കുന്ന ഒരു സംഘടനയായി മാക്ട മാറി, നിയന്ത്രിക്കുന്ന ഒരു സംവിധാനം.
ഉം. നിയന്ത്രിക്കുന്നല്ലേ?
അതായത് കാശ്, ഇപ്പം ഞാൻ ഒരു പ്രൊഡ്യൂസറാണെന്ന് നിൽക്കുക, എൻ്റെ ഇഷ്ടത്തിന് അവിടെ ഒരു കാര്യം നടക്കത്തില്ല.
ഉം. ഉം.
ഞാൻ വിചാരിക്കുക എൻ്റെ അമ്മാവൻ്റെ മോനാ മറ്റേ കഷ്ടം, അവൻ പണിയില്ലാതെ നടക്കുന്നത്, എന്നാൽ പിന്നെ അവനെ ഒരു നാൽപ്പത് ദിവസം അവനെ ഇവിടെ കൊണ്ടുപോകും, അവനൊരു അവൻ്റെ ജോലിയാകും, അവന് അത്യാവശ്യം കാശും കിട്ടും.
ഉം. ഉം.
നടക്കുന്ന കേസല്ല, സംഘടന വിചാരിക്കണം.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ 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 വലിയ വിഷയങ്ങളായി ഇതങ്ങ് ഇങ്ങനെ നീറിപ്പുകഞ്ഞ് നീറിപ്പുകഞ്ഞ് അവസാനം താരങ്ങളും ഇവരും തമ്മിലുള്ള വലിയൊരു യുദ്ധമായി മാറുമ്പോഴാണ് ഈ സംഘടന ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ സിനിമാ മേഖലയിൽ വലിയ, അപ്പോൾ ഇതിനൊരു വലിയ ചരിത്രമുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞ ഭാഗ്യലക്ഷ്മിയുടെ കാര്യമാണ് പറഞ്ഞതെങ്കിലും ഈ മാക്ട ഫെഫ്ക എന്നൊക്കെ പറയുന്ന സിനിമാ രംഗത്ത് ആ കാലഘട്ടത്തിൽ വലിയ ആ ആ സമയത്താണ് ഈ ചരിത്രം ഇങ്ങനെയൊക്കെ പോരടിച്ച് നടക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അതിനുശേഷം ഇങ്ങനെ ഒരു കേസുണ്ടാകുന്നു, നടി ആക്രമിക്കപ്പെടുന്നതും ദിലീപ് അതിൽ പ്രതിയാകുന്നതും.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും ഒരാൾ സർവശക്തനായിട്ടിരിക്കുന്നു.
ഉം.
സർവശക്തനായിട്ടിരിക്കുന്ന സമയത്ത് അയാൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും മിണ്ടുവോ?
ഇല്ല.
അപ്പം ശില്പ വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളാണ്. ഞാൻ വന്ന് ശില്പയ്ക്കെതിരെ ആ സമയത്ത് എന്തെങ്കിലും പറയും, കാരണം നിങ്ങൾ പവർഫുള്ളായിട്ടുള്ളൊരു ആളാണ്.
ഉം.
ആ സമയത്ത് ഒരു വീഴ്ച ഉണ്ടായി തുടങ്ങുന്നു എന്ന് തോന്നുന്ന സമയത്ത്
ഉം. എല്ലാരും വരും ചവിട്ടിത്താഴ്ത്താൻ.
ചവിട്ടിത്താഴ്ത്താൻ വരും. പലപ്പോഴും അങ്ങനെ തന്നെയാണ് പല കാര്യങ്ങളിലും സംഭവിച്ചിട്ടുള്ളത്.
ഉം.
ശരി.
ശരി.